ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
സുനീഷ് കോട്ടപ്പുറം സ്മാരക മാധ്യമ അവാർഡ് ടി സി പ്രേംകുമാറിന് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മാധ്യമപ്രവർത്തകനും പ്രത്യേകിച്ച് ഫോട്ടോ ജേർണലിസ്റ്റുമായിരുന്ന സുനീഷ് കോട്ടപ്പുറത്തിൻ്റെ സ്മരണാർത്ഥം കേരള journalist union K J U Ernakulam ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ അഞ്ചാമത് പ്രാദേശിക മാധ്യമപ്രവർത്തക അവാർഡ് പ്രഖ്യാപിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അഞ്ചാമത് സുനീഷ് കോട്ടപ്പുറം മാധ്യമ പ്രവർത്തക അവാർഡിന് മാതൃഭൂമി പറവൂർ ലേഖകൻ ടി സി പ്രേംകുമാറാണ് അർഹത അർഹനായിട്ടുള്ളത്. വളരെ കാലിക പ്രാധാന്യമായ, പ്രത്യേകിച്ച് നമ്മളുടെ ജീവനും ജീവിതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ആരോഗ്യപരമായ ഒരു വിഷയത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ജൈവികമായ ഒരു വിഷയത്തെക്കുറിച്ച് തയ്യാറാക്കിയ വളരെ നൂതനമായ ഒരു ലേഖനത്തിനാണ് മാതൃഭൂമി പറവൂർ ലേഖകൻ ടി സി പ്രേംകുമാർ ഈ അവാർഡിന് ആയി ഞങ്ങൾ തിരഞ്ഞെടുക്ക തിരഞ്ഞെടുത്തു.
മാധ്യമ പ്രവർത്തകനായിരുന്ന സുനീഷ് കോട്ടപ്പുറത്തിന്റെ സ്മരണാർത്ഥം കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ അഞ്ചാമത് പ്രാദേശിക മാധ്യമ അവാർഡിന് മാതൃഭൂമി പറവൂർ ലേഖകൻ ടി സി പ്രേംകുമാർ അർഹനായി. പുത്തൻവേലിക്കര താഴഞ്ചിറപ്പാടത്തെ വിദേശ പക്ഷികളുടെ സാന്നിധ്യം ചൂണ്ടിക്കാട്ടി മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച താഴഞ്ചിറയിൽ താഴ്ന്നു പറന്ന ദേശാടന കിളികൾ എന്ന വാർത്തയാണ് അവാർഡിന് അർഹമാക്കിയതെന്ന് judging committee convener P A Mehboob വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാടശേഖരങ്ങളിലെ ജൈവ സമ്പത്താണ് വിദേശ പക്ഷികളെ ആകർഷിക്കുന്നതെന്ന് പുതുതലമുറയെ കൂടി ബോധവൽക്കരിക്കുന്നതായിരുന്നു ലേഖനമെന്ന് ജഡ്ജിംഗ് കമ്മിറ്റി വിലയിരുത്തി. ഫെബ്രുവരി ഇരുപത്തിയാറിന് പറവൂരിൽ നടക്കുന്ന സുനീഷ് കോട്ടപ്പുറം അനുസ്മരണ സമ്മേളനത്തിൽ അവാർഡ് സമ്മാനിക്കും. ജനയുഗം സീനിയർ ലേഖകൻ ഷാജി ഇടപ്പള്ളി, കെ ജെ യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ, ജില്ലാ secretary Sasi Perumpadappil, Aluva media club secretary M G Subin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.